ശാരീരിക ബന്ധത്തിന് സമ്മതിക്കാത്തതിന് വേട്ടയാടപ്പെട്ട മലയാള നടിയേത്? ഒരു ചാനൽ പരിപാടിയിൽ മനസ്സിന്റെ മൂടുപടം വലിച്ചുമാറ്റിയത് മറ്റാരുമല്ല, പഴയകാല നടിയും ഇപ്പോഴും സിനിമയുടെ നട്ടെല്ലായി നിൽക്കുന്ന കെ പി സി ലളിതയാണ്. അഭിനയം അവർക്കൊരു സപര്യയാണ്. ഒരിക്കലും അവർ അഭിനയിച്ചിട്ടില്ല. കഥ കിട്ടിയാൽ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. അതെല്ലാം ക്യാമറയിൽ പതിഞ്ഞത് യാദൃച്ഛികമായെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇപ്പോൾ അവർ പറയുന്നു, സിനിമയിൽ തന്റെ ശരീരം കൊതിച്ചു നടന്നൊരു നടനുണ്ടായിരുന്നു, adoor bhasi. എന്നെ ശാരീരികമായി ബന്ധപ്പെടാൻ അനവധി തവണ പരിശ്രമിച്ചു. തന്നെ ശരിക്കു വേട്ടയാടുകയായിരുന്നു adoor bhasi. ഒരിക്കലും ഞാൻ വഴങ്ങിയിട്ടില്ല. ഒരിക്കൽ മദ്യപിച്ചു വന്ന് പൂർണ്ണ നഗ്നനായി തെറിയ അഭിഷേകമായിരുന്നത്രേ അദ്ദേഹം വക. പിറ്റേ ദിവസം ബഹദൂർ എത്തിയാണ് കൂട്ടിക്കൊണ്ടുപോയതത്രേ. adoor ഭാസിക്ക് വഴങ്ങാതിരുന്നതിനാൽ ഒത്തിരി നല്ല സിനിമകൾ തനിക്ക് നഷ്ടപ്പെട്ടെന്നും lalitha പറയുന്നു. lalitha, താങ്കളെ പ്രണമിക്കുന്നു. അങ്ങേക്ക് ശരീരം കാഴ്ചവെച്ച് ഒന്നും നേടേണ്ടതില്ല. കാലം കാത്തുവെച്ചതെല്ലാം നിങ്ങളെ തേടിയെത്തിയില്ലേ? ഇപ്പോഴും അഭിനയിച്ച് ജീവിക്കുന്നു. പോകുക മുന്നോട്ട് തന്നെ. കുഴിച്ചു മൂടിയതൊന്നും ഇനി ചികഞ്ഞു നോക്കേണ്ട. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.